ആബൽ വില്ലേജിലെ കുറേ കാഴ്ചകളൊക്കെ കണ്ട് അടുത്തത് പോകുന്നതൊരു ഭയാനകമായ ഒരു ഗുഹയിലേക്കാണ്. ഇവിടെ പോകുമ്പോൾ വളരെയധികം ശ്രദ്ധിക്കണം. കുട്ടികൾ, പ്രായമുള്ളവർ, അതുപോലെ ഹാർട്ട് അറ്റാക്ക് അങ്ങനെയുള്ള പേഷ്യൻസൊക്കെ പോകുമ്പോൾ വളരെയധികം സൂക്ഷിക്കണം. എനിക്കെന്തായാലും ഉണ്ണി വളരെയധികം ധൈര്യം തന്നിട്ടുണ്ട്. നമ്മൾ ഒറിജിനൽ ഗുഹയിൽ പോയിട്ട് ഞാൻ അതോടുകൂടി മതിയാക്കിയതാണ്. ഇനി ഇങ്ങനെയുള്ള ഗുഹയിലേക്ക് പോകില്ല. അത്രയും ഭയാനകമായൊരു ഗുഹയായിരുന്നു അത്. 150 മീറ്ററോളം അടിയിൽ പോയിരുന്നു. പേടിച്ച് വിറച്ചതാണ്. എന്തായാലും ഈ ഗുഹയൊന്ന് കണ്ടു നോക്കൂ.
എല്ലാരും
ആ ശരി.
ഓക്കെ അല്ലേ?
പേടിയാവോ? പേടിയാവുക?
പേടിക്കോ ചിലപ്പോ തലമുട്ടായിരുന്നു അത്. കുറച്ച് കുറച്ച്
അല്ല, അന്ന് നമ്മൾ പോയ ആ ഗുഹേനെ പോലെ
ചേട്ടാ മുന്നേ പോന്നോ? അറ്റാക്കില്ലാത്തൊരു മുന്നേ പോന്നു.
ആ വെളിച്ചമുള്ളതുകൊണ്ട് കുഴപ്പമില്ല അല്ലേ? എന്നാലും അത്യാവശ്യം ധൈര്യം ഇല്ലെങ്കിൽ കയറാൻ പറ്റൂല.
കടുവയുണ്ട്, കടുവ കടുവ ഇതല്ലേ കള്ള കടുവ.
ഓ
ലൈറ്റ് ഓഫ് ആക്കി കളഞ്ഞു. വൃത്തിയായിട്ട് ആ ലൈറ്റ് ഇട്ടോ.
അതാ അതാ ആ ഒരു കടുവയുണ്ടല്ലേ?
ലൈവ് കടുവയാണ്, ചാടി വരാൻ നോക്കണം.
ചാടി.
വേടൻ ഇറക്കിയിട്ടുണ്ട്.
അതാണ്
ലൈറ്റ് ഇട്ട് ഒക്കെ ലൈറ്റ്
പെട്ടെന്ന് കുട്ടികളെല്ലാം പേടിച്ചു പോകൂലേ?
പോട്ടെ ചേട്ടാ, ഈ കത്തൂലേ?
ആയാ
അത്
ആ ഉണ്ട്,
ഉണ്ണി എവിടെ?
കുറച്ച് മുന്നോട്ട് നടന്നേ, നമുക്ക് ആളെ കേട്ടണം.
ഇവിടെ ഇവിടെ ഉണ്ട്.
എൻ്റെ അമ്മേ, ഇത് രാജവെമ്പാല ഉണ്ടല്ലേ?
പാമ്പുണ്ട്, പാമ്പ്. രാജമാരുണ്ട്. ഞാൻ രാജമാരുടെ നല്ല കണക്ഷൻ ആണ് കേട്ടോ.
ഓ
അങ്ങനെ തലയ്ക്ക് പിടിക്കണം.
എൻ്റെ അമ്മച്ചി, സത്യത്തിൽ ഇത് കണ്ടാ പേടിച്ചു പോകും പിള്ളേരല്ലോ അല്ലേ?
പക്ഷെ അത് ക്ലാരിറ്റി കുറവാ.
ക്ലാരിറ്റി കുറവാ, പക്ഷേ എന്നാലും പെട്ടെന്ന് കാണുമ്പോൾ പേടിക്കും കുട്ടികളല്ലോ.
അല്ല, ഇത് ആരോട് നോക്കിയേ.
വാ, ഇതെങ്ങനെ ഇറങ്ങുക? My God,
Let's go.
ഇത് അന്ന് നമ്മള് ഇറങ്ങിയ പോലത്തെ ഗുഹ തന്നെ അല്ലേ?
ഇതുണ്ടല്ലോ, ഇതാ ഞാൻ പ്രതീക്ഷിച്ച.
ആ
ഞാൻ ഇത് കണ്ടിട്ടാ വന്നെ. എനിക്കിതാ ഷൂട്ട് ചെയ്യാൻ വേണ്ടത്.
ആഹാ, പിടിക്കാൻ പിടിവള്ളിയുള്ളത് കൊണ്ട് കുഴപ്പമില്ല.
ആ വള്ളി വെച്ചാലോ പറഞ്ഞ ആ വീടോ. ആ മുണ്ടൊക്കെ താത്തി വിട്ടോ.
അമ്മച്ചി, ഇതിൻ്റെ അകത്തുനിന്ന് പേടിപ്പിക്കുന്നുണ്ടാ? ഓ കുറുക്കന് വരി വരുന്നുണ്ട്. ഒറിജിനലാന്നല്ലോ. ഉണ്ണി അങ്ങോട്ടാ ഇങ്ങോട്ടാ?
വെള്ളമുണ്ട് അതില്, അങ്ങ് അതില് പോകാൻ വഴിയുണ്ട്.
ഇത്രയേ ഉള്ളൂ.
ഇതിലൊരു ഗുഡ് വഴിയുണ്ട്. വാ, അതില് പോവാം. ഇതാ, ഇതാ.
ആ
വഴി പോവാ അവസാനം. ആ, ഇവിടെ ഒരാളുണ്ട്, വാ ഇങ്ങോട്ട് വാ.
കാണട്ടെ കാണട്ടെ.
യക്ഷി യക്ഷി യക്ഷി, അതിൻ്റെ ഉള്ളിൽ യക്ഷിയുണ്ട്. ഇങ്ങ് പോര്.
ഒന്ന് കാണാൻ പോയെന്ന്
അതിലേ ഉണ്ടാവും എന്തെങ്കിലും.
എന്തോ ഉണ്ട്. അമ്മച്ചി.
മറ്റേ കണ്ടാ പാമ്പ് കണ്ടാ?
ഏ
പാമ്പ് കണ്ടാ?
പാമ്പുണ്ടാ?
ഇതല്ലേ മേലെ കണ്ടില്ല.
ഓ ആ ഹാ ഹാ.
ഇവിടെ കൊട്ടുണ്ട്, വാ കൊട്ട് കൊട്ട്. എനിക്കൊന്ന് ഒറിജിനൽ ഇവിടെ നിങ്ങൾ മാന്തിയപ്പ കിട്ടിയതായിരിക്കും അവർക്ക് കേട്ടോ, സംശയമില്ല.
ഏ
ഇവിടെ അവർക്ക് മാന്തിയപ്പ കിട്ടിയതായിരിക്കും.
ആ ഹാ ഹാ.
ഒറിജിനൽ തോന്നുന്നുണ്ട്.
എന്താ ഇത്
അസ്ഥികൂടം.
കാണാത്ത?
ലൈറ്റ് കട്ടെ, ലൈറ്റ്സ് ഓഫ്.
Light light. ഓ മൊത്തം പേടിക്കുന്ന ഇതിലെ
ഞാൻ നിങ്ങൾ ലൈറ്റ് ഇട്.
എവിടുന്ന്?
ഫോണിലെ ഇത്തിരി സമയത്തെ വ്യത്യാസമുണ്ട്.
ഞാൻ ലൈറ്റ് കണ്ട്, ഇതാ ലൈറ്റ്
ആ
ഉണ്ടാ.
ആ അയ്യോ അത്രയേ ഉള്ളൂ അല്ലേ? സെക്കൻഡ് മതി.
വേണ്ടി അവര് പോട്ടെ, പിന്നെ നമുക്ക് ലാസ്റ്റ് തരാം.
ഇത് ലാസ്റ്റാ.
ആ
ആ
അങ്ങനെ നമ്മുടെ യാത്ര പൂർത്തീകരിച്ചിരിക്കുകയാണ്. ഗുഹ ട്രാവലിംഗ് കഴിഞ്ഞിരിക്കുകയാണ്. സുരേഷ്.
അജേട്ടൻ നിങ്ങളെ തന്നെ നോക്കുന്നുണ്ടേ.
രണ്ടെണ്ണം നോക്കുന്നുണ്ട്.
എന്നാ ഇനി കൊടുക്കും. ഭക്ഷ്യത കാണിക്കും, എല്ലാവർക്കും കൊടുക്കും.
ഇന്ന് ഒരാളവിടെ കിടക്കുന്നുണ്ട് നോക്കിയേ. ഉറങ്ങുന്ന.
അമ്മോ ആയിരിക്കും.
മഞ്ഞക്ക് കാപ്പി വരയില് കുപ്പായം ഉണ്ടാവും.
ആ ആ
ആ നിന്ന് വരുന്നുണ്ട്, എല്ലാം നിന്ന് വരുന്നുണ്ട് കേട്ടാ. എല്ലാവർക്കും ഇഷ്ടം അത്. പാട്ടിയാ പെരുന്നാളിന് കളിക്കാൻ സൂപ്പറാ. ഏകദേശം ഒരു എത്ര ലക്ഷം ഉണ്ടാവും ഇതിന്?
നല്ല വരും. നല്ല
ഇതാ ഇനി ചേട്ടൻ, ആ ചേട്ടൻ നിങ്ങളെ തൊട്ടേന് ചേട്ടൻ
ഹായ് ബ്രോ,
ജെല്ലിക്കെട്ട്.
വാ വാ, കം കം വാ.
ഇത് മറ്റേ ഈ പരസ്യത്തിലെല്ലാം കാണുന്ന പോലെ സാധനം അല്ലേ? ആ അടി ഉണ്ടാക്കാൻ പോകുന്നൊരു പരസ്യത്തിലല്ലേ അത് പണ്ട്?
തുടങ്ങിയിട്ടുണ്ടല്ലോ.
വയറ് പിടിക്കരുത്.
അങ്ങനെ നമ്മൾ ആ ഭയാനകമായ ഗുഹയെല്ലാം കണ്ട് കാഴ്ചകളൊക്കെ കണ്ട് പിന്നെ ഒരുപാട് കാള, പോത്ത്, പശു, പശുക്കിടാവ് ഇങ്ങനെയുള്ള ഒരുപാട് ഐറ്റം, വെച്ചൂർ കുള്ള, അങ്ങനെ കുറേ കുള്ളന്മാരൊക്കെ ഉണ്ട്. അതുപോലെ വലിയ വലിയ കാളകൾ വീഡിയോയിൽ ചെറുതായിട്ടാണ് കാണുന്നത്, നേരിട്ട് കാണുമ്പോൾ എത്ര വലിയ കാളകളാണെന്നാ. അതുപോലെ കാണ്ടാമൃഗം, പിന്നെ ബാഹുബലി, ഇതൊക്കെ എടുത്ത് പറയേണ്ടതാണ്. അതുപോലെ കല്ല് കൊണ്ടാണ് ഈ പൂമ്പാറ്റ ബട്ടർഫ്ലൈ ഉണ്ടാക്കിയത്. ഇതൊക്കെ കാണാനുള്ളത് തന്നെയാണ്. ഇവിടെ എൻട്രി ഫീസ് 200 രൂപയും അതുപോലെ ഗുഹയിലേക്ക് ഇറങ്ങുന്ന ആൾക്കാർ താല്പര്യമുള്ളവർക്ക് അവിടെ കയറാൻ 50 രൂപ. അതുപോലെ തന്നെ കുട്ടികൾക്ക് മഴ നനഞ്ഞ് ഡാൻസ് ചെയ്യാൻ, മ്യൂസിക്കിന് ഒരുമിച്ച് ഡാൻസും പാട്ടും, കുട്ടികൾ മാത്രമല്ല എല്ലാവർക്കും വലിയവർക്കും എല്ലാം അങ്ങനെ ചെയ്യാൻ ആഗ്രഹമുണ്ടെങ്കിൽ അവിടെ ഒരു 50 രൂപ. അപ്പോൾ ടോട്ടൽ 300 രൂപയാണ്. പിന്നെ ഒരുപാട് പർച്ചേസ് ചെയ്യാനൊക്കെ ഉണ്ട്. ഇവിടെയൊക്കെ കാണുന്ന ഈ ചെറിയ ചെറിയ പപ്പായേൻ്റെ തൈകൾ, പപ്പായ, അങ്ങനെ ഫ്രൂട്ട്സൊക്കെ ഇവിടെ തന്നെ സെയിലുണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ ഈ പപ്പായൻ്റെ ചെടികൾ, അതുപോലെ പേര, വെറൈറ്റി പേരകൾ, പിന്നെ ഒരുപാട് ചെടികളൊക്കെ ഉണ്ട്. ഇതൊക്കെ വാങ്ങാൻ പറ്റുന്ന ഒരു സ്ഥലം തന്നെയാണ്. താല്പര്യമുള്ളവർക്ക് വാങ്ങാം. പിന്നെ എൻ്റെ ഒരു അഭിപ്രായം എന്ന് പറയുമ്പോൾ നമ്മളിങ്ങനെ ജീവിച്ച് അങ്ങ് മരിച്ചാൽ പോരല്ലോ, ഇങ്ങനെയുള്ള കാഴ്ചകളൊക്കെ കാണണം. അതും ഫാമിലി ആയിട്ട് തന്നെ പോകണം. ഞാൻ ഫാമിലി ആയിട്ടല്ല പോയത്, ഉണ്ണീൻ്റെ നിർബന്ധത്തിന് പോയതാണ്. എനിക്ക് താല്പര്യം ഉണ്ടായില്ല. അപ്പോൾ ഉണ്ണീൻ്റെ നിർബന്ധത്തിന് പോയി. എന്തായാലും നല്ല കാഴ്ചകൾ, മനോഹരമായ കാഴ്ചകൾ കാണാനും പറ്റി. അത് വീഡിയോയിലൂടെ പകർത്തി നിങ്ങളിലേക്ക് എത്തിക്കാനും പറ്റി. അങ്ങനെ ഒരു നല്ലൊരു അനുഭവം തന്നെയായിരുന്നു. അതുപോലെ ഇവിടെ ഒരു ഷെൽട്ടറുണ്ട്. ഇതും ഓലമേഞ്ഞ പഴയ രീതിയിൽ തന്നെ ഉണ്ടാക്കിയിരിക്കുന്നത്. അതുപോലെ ഇരിപ്പിടവും ഒക്കെ കോൺക്രീറ്റ് ആണെങ്കിലും ശരിക്കും മരത്തിൻ്റെ ഒരു ഇരിപ്പിടം പോലെ ഉണ്ട്. അങ്ങകലെ കാണുന്നുണ്ട് കുറേ സുന്ദരിമാർ ഡ്രസ് കോഡുമായിട്ട് വന്നിട്ട്. അപ്പോൾ അതിലിടക്ക് ഇവരിങ്ങനെ വരുന്നത് കണ്ടത് കൊണ്ട് ഈ ക്യാമറ ഇങ്ങോട്ടൊന്ന് തിരിക്കാൻ തോന്നി. എന്നെ ഇവരൊന്നും എടുത്തില്ല, അത് കുഴപ്പമില്ല, നമ്മളുണ്ടല്ലോ ഇവരെയൊക്കെ എടുക്കാൻ. അപ്പോൾ ഈ ഒരു പോർഷനിൽ ഇവിടെ കയറണമെങ്കിൽ 50 രൂപ വേറെ കൊടുക്കണം. ഇവിടെ നല്ല മ്യൂസിക്കും ഡാൻസൊക്കെ ചെയ്യാം.
അങ്ങനെ ഇരിക്കുമ്പോഴാണ് കുറേ ഡ്രസ് കോഡുമായിട്ട് ഈ സുന്ദരിമാരെ കണ്ടത്. ഞാനങ്ങനെ പരിചയപ്പെട്ട് എവിടുന്നോ വന്നതാണ്, ശരിക്ക് സ്ഥലത്തിൻ്റെ പേരോർമ്മയില്ല. ഞാൻ ചോദിച്ചു നമുക്കൊരു ചെറിയൊരു റീൽസ് ചെയ്താലോ. അപ്പോൾ ഇവിടെ പാട്ടുണ്ട്, ഏതോ ഒരു പാട്ടിന് നമ്മൾ ഡാൻസ് ചെയ്തതാണ്, പാട്ടോർമ്മയില്ല. പിന്നെ അതിൽ ചിങ്ങമാസം വന്നു ചേർന്നാലൊക്കെ വരുന്നുണ്ട്. അപ്പോൾ ഇവിടെ മ്യൂട്ട് ചെയ്യുകയേ രക്ഷയുള്ളൂ. കാരണം എന്താണെന്ന് വെച്ചാൽ കോപ്പിറൈറ്റ് അറിയാലോ, യൂട്യൂബിലാണെങ്കിലും കോപ്പിറൈറ്റാണ്, പാട്ടിന് കോപ്പിറൈറ്റ് വരും. അതുപോലെ തന്നെ ഫേസ്ബുക്കിലും കോപ്പിറൈറ്റ് വരുന്നുണ്ട്, ഫേസ്ബുക്ക് പേജിലൊക്കെ കോപ്പിറൈറ്റ് വരുന്നുണ്ട്. എന്തായാലും ആ പാട്ട് ഇവിടെ മ്യൂട്ട് ചെയ്തിട്ട് ആണ് വോയിസ് ഓവർ കൊടുക്കുന്നത്. അപ്പോൾ എനിക്ക് ഫേസ്ബുക്കിലൊക്കെ ഈ ഒരു ഡാൻസ് ചെയ്തതിന് കമൻറ്റ് വന്നിട്ടുള്ളത് അപാര തൊലിക്കെട്ടി എന്നൊക്കെയാണ്. ഇൻസ്റ്റഗ്രാമിലൊക്കെ കമൻറ്റ് വന്ന അങ്ങനെയാണ്, അപാര തൊലിക്കെട്ടി തന്നെയെന്ന്. ഇവരൊക്കെ എവിടുന്നോ വന്ന ആൾക്കാരാണ്. അപ്പോൾ ജസ്റ്റ് ഒന്ന് കണ്ട് എല്ലാവരും പരിചയപ്പെട്ടിട്ടില്ല. അപ്പോൾ അതിലൊരു ചേച്ചി പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഞാൻ വീഡിയോ കണ്ടിട്ടുണ്ടായിരുന്നു, ഒരു കല്യാണ വീഡിയോ മാമ്പൂ മീഡിയയിൽ വൈറലായ ഒരു കല്യാണ വീഡിയോ കണ്ടിട്ടുണ്ടായിരുന്നു, അങ്ങനെ എനിക്കറിയാമെന്ന് പറഞ്ഞു. അതൊക്കെ അവരൊക്കെ വിട്ട് ഞങ്ങൾ ഇതാ ഇവിടെ തിരിച്ച് പോകാൻ പോവുകയാണ്. അപ്പോൾ ഉണ്ണി ഇവിടെ ഈ നഴ്സറി ഗാർഡനിൽ പോയിട്ടെല്ലാം നോക്കുന്നുണ്ട്. അതുപോലെ അജയൻ ഇവിടുന്ന് കുറേ പർച്ചേസ് ചെയ്തിട്ടുണ്ട്, പേരയും അതുപോലെ പപ്പായ ഇങ്ങനെയൊക്കെ ഉണ്ട്. പിന്നെ ബോൺസായി സപ്പോട്ടയൊക്കെ കണ്ടോ. ഇതൊന്നും പർച്ചേസ് ചെയ്യാൻ ആവില്ല മക്കളെ, അത്രയും വില കൊടുക്കേണ്ടി വരും, അത്രയും വർഷത്തെ പഴക്കമുണ്ട്. എന്തായാലും ഒരുപാട് നല്ല നല്ല കാഴ്ചകൾ കണ്ടു. ഞങ്ങൾ വീണ്ടും മടങ്ങി. ഇനി അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണാം.